Hi dears, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഷാനയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ നോമ്പുള്ള ദിവസം പ്രത്യേകമായിട്ട് വീഡിയോ എടുക്കണം എന്നൊരു നിർബന്ധം പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് വീഡിയോ എടുത്താണ് കേട്ടോ. മിന്നൂസ് അവിടെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ TV വെച്ച് കൊടുത്തപ്പം അതങ്ങനെ കണ്ടിട്ടിരിക്കുകയാണ് ആൾ കേട്ടോ. അപ്പം ഇന്ന് ഏകദേശം ഇപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് 2:10 കേട്ടോ. അപ്പം ഇന്ന് ഷാനയ്ക്ക് 3 മണി വരെ സ്കൂളുള്ളൂ. അപ്പോൾ അവളുടെ സ്കൂളിന്റെ ആ വഴി റോഡ് പോകുന്ന ഭാഗത്താണ് എന്താ പറയുക, പൂക്കോട്ടുകാവ് പൂരാണെന്ന് കേട്ടോ. അപ്പം ഇന്നലെ അവിടെ കാളവേലയായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഒരു 3:50 ആകുമ്പോഴേക്കിനും സ്കൂൾ വിട്ട് വന്നു. ഇന്നലെ ആൾ നോമ്പെടുത്തിരുന്നു. ആ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കാണുക കേട്ടോ. അപ്പം ഇന്ന് 3 മണിക്ക് വിടും. ഇന്നലെ കാളവേല, ഇന്ന് അവിടുത്തെ പൂരാണ്. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതുമല്ല വണ്ടിയുടെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നേരത്തെ വിടുന്നത്. നമ്മളെ വീടിൻ്റെ അങ്ങോട്ട് ജസ്റ്റ് 1 കിലോമീറ്ററിൽ കുറവായിരിക്കും കേട്ടോ ദൂരം. പക്ഷേ ദൂരമുള്ള കുട്ടികളെ കൊണ്ടുവിടാനും ട്രിപ്പ് എടുക്കുന്ന വണ്ടികൾ വേറെ ഉള്ളത് കാരണമാണ് കേട്ടോ അവരെന്നെ നേരത്തെ വിടുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. കുഞ്ഞു മിടിയൊക്കെ ഇട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഇവളെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ആയിരുന്നപ്പോൾ എൻ്റെ ബ്രദർ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇതല്ല വേറെ ഉണ്ട്. അപ്പം അതിലൊരു ഡ്രസ്സാണ് ഈ കോംബോ. പക്ഷെ ഇപ്പോൾ അത് ഏകദേശം ചെറുതായി എന്നല്ല കേട്ടോ, മീൻസ് മിന്നൂസ് വലുതായപ്പോൾ നമ്മുടെ ഡ്രസ്സ് ചെറുതായി. അപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഒരു പ്രായത്തിൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ടോപ്പൊക്കെ ചെറുതായി കേട്ടോ, അങ്ങനെ കുഞ്ഞു വയറൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നല്ല രസമല്ലേ അവളിങ്ങനെ ഇട്ട് നടക്കുന്നത് കാണാൻ. ഇങ്ങനെ നടന്നോളൂ കേട്ടോ. മിന്നുസേ, മിന്നൂസ് താ ടിഷ്യൂ പേപ്പറൊക്കെ കീറി പറപ്പിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ പെട്ടെന്നൊന്നും അങ്ങനെ വായിലേക്കൊന്നും ഇടില്ല കേട്ടോ. അതാ പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞ് നമ്മൾ കാണാതിരിക്കാനും പറ്റില്ല കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലോ ഒരു പണി പറ്റിക്കുക. അപ്പൊ ഈ ഒരു പ്രായത്തിലൊക്കെ ഇവരെ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മിന്നിയ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ അവിടെ മുകളിൽ വെച്ച് ഒടിക്കണതാണ്. ടോയ്സൊക്കെ അവള് വലിച്ച് താഴെട്ടേക്കാണ് കേട്ടോ. പിന്നെ ഞാനത് മാറ്റാനൊന്നും നിൽക്കില്ല, ഒന്ന് അടിച്ചു വരുമ്പോ ഒന്ന് സൈഡിലേക്ക് തട്ടിയിടും അല്ലേ? മിന്നസേ, എന്താ ഈ ഡ്രസ്സിൽ ആള് നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ ഉറങ്ങുന്ന സമയം മിടിയൊക്കെ അഴിച്ചിട്ട് കൊടുത്തിട്ടാണ് ഉറക്കിയിരുന്നത്. വീണ്ടും എഴുന്നേറ്റപ്പം ഇട്ടതാണ് കേട്ടോ. മിന്ന അപ്പോൾ അതിനിടയിൽ ഷാന വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 മണിക്ക് വിടും പറഞ്ഞിട്ട് ഏകദേശം 2:30 മണിയാകുമ്പോൾ തന്നെ കയറി വന്നു. അതാ പിന്നെ വീഡിയോ ഒന്നും പെട്ടെന്ന് എടുക്കാൻ പറ്റാഞ്ഞിട്ടോ. പിന്നെ അവളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഹാളിലിരിക്കുന്ന സമയം ഞാൻ വേഗം തന്നെ മിന്നൂസിൻ്റെ ഡയപ്പറിൻ്റെ നമ്മളെ ഒക്കെ പാമ്പേഴ്സൊക്കെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ ജെല്ല് ആക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞു. നമ്മുടെ ആ ഒരു പാത്രമൊക്കെ കഴുകിയിട്ട് വീണ്ടും ഉള്ളിൽ കൊടുന്നേക്കാനാണ് കേട്ടോ. അപ്പം അലക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ജെല്ല് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആ ഒരു പാത്രം അവിടെ വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കിയിട്ടിരുന്നു. എന്ത് വെയിലല്ലേ ഇപ്പം, ആ ഒരു സമയത്ത് നോമ്പും കൂടെ ആവുമ്പോൾ നല്ല പാടാ. അപ്പം എന്താ പറയുക, പപ്പടം ഉണങ്ങിയ പോലെ ഷീറ്റിൻ്റെ അടിയിൽ കടന്നിട്ട് പോലും അങ്ങനെ ആയിക്കണു കേട്ടോ. എന്തൊരു വടി പോലെ നിൽക്കണു ഉണങ്ങിയിട്ട് കേട്ടോ. അപ്പം അത്രയും വെയിലാണ് കേട്ടോ പുറത്ത്. നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് അത്രയും എഫക്റ്റ് ചെയ്യുന്നില്ല, പുറത്ത് പണിയെടുക്കുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ വണ്ടി അവിടെ ബാക്ക് സൈഡൊക്കെ നല്ല വെയിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പം വേഗം തന്നെ ഞാനൊരു ഫ്രണ്ടിലോട്ടാണ് കയറ്റിയിടുക. അപ്പോൾ വന്ന പാടെ ഞാൻ അവിടെയാണ് നിർത്തിയിടുക. പിന്നെ ഇങ്ങോട്ട് കയറ്റിയിടുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിൽ കുറച്ച് ഗ്യാപ്പുണ്ട്, വേഗം തന്നെ അവിടേക്ക് കയറ്റിയിടുകയാണ് കേട്ടോ. 2:30 ആകുമ്പോഴേക്കിനും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്ന് പിന്നെ ഇതാ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്നിനി പ്രത്യേകിച്ച് കുക്കിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്, അപ്പം പിന്നെ മാവ് ഇരിക്കുന്നുണ്ട്. അപ്പം അത് ഇന്നും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇന്നും പിന്നെ വേണമെങ്കിൽ അത്താഴത്തിനും എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവുമല്ലോ പറഞ്ഞിട്ട് മാവ് അത്യാവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ കഴിക്കുന്ന സമയം ചുട്ടെടുത്താൽ മതിയല്ലോ. അത് പിന്നെ എന്തായാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും പൊരിക്കടി കാര്യങ്ങളൊന്നും ഇല്ല. ഫ്രൂട്ട്സ് അതേപോലെ തണ്ണിമത്തനും നമ്മുടെ നാരങ്ങ വെള്ളവും പിന്നെ മാംഗോ ജ്യൂസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ നാളെ എന്തായാലും കുറച്ചും കൂടെ വേണമെങ്കിൽ ഒന്ന് ഉഷാറാക്കാൻ നോക്കാം ഇൻഷാ അള്ളാ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എന്നത്തെയും പോലെ തന്നെ കുറച്ചധികം ഡ്രസ്സുകളുണ്ട്. മെഷീനിൽ വാഷ് ചെയ്യുന്ന കാരണം തന്നെ അത്യാവശ്യം ഡ്രസ്സ് ആകുമ്പോൾ മാത്രമേ ഞാൻ മെഷീനിൽ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം മടക്കി വെക്കുന്നുണ്ട്. ആ സമയം മിന്നൂസ് ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവളങ്ങനെ നോക്കി കളിപ്പിക്കുകയാണ് കേട്ടോ. TV ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും ആളധികം ഒന്നും നോക്കണില്ല. അവളുടേതായിട്ടുള്ള കളികളായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മിന്നൂസിന് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ പുറത്തും അകത്തും ഒക്കെ ഒരേപോലെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ആ ഡ്രസ്സൊക്കെ അഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് അല്ലേ? അല്ലേ? താത്ത ഉറങ്ങിയ കാരണം ആൾക്ക് വലിയൊരു ഉഷാറൊന്നുമില്ല. അല്ലെങ്കിൽ താത്താൻ്റെ പിന്നാലെയൊക്കെ കൂടിയിട്ട് നടക്കുമായിരുന്നു. അപ്പം മിന്നൂസും കുറച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം ഉറങ്ങാനാവും കേട്ടോ. ഉച്ചയ്ക്ക് എഴുന്നേറ്റതല്ലേ. അത്താ ആരാ എൻ്റെ ഗ്ലാസ് ക്ലീനറൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടേക്കണ്? അപ്പൊ കിച്ചണിൽ പോയിട്ട് കുറച്ചല്ല വന്നിട്ട് അപ്പ കിടന്നുറങ്ങി. പാവം മിന്നൂസ് ഇവിടെ ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു.
ക്ഷീണൊക്കെ മാറിയോ? കുറവുണ്ടോ? ഇനി മുക്കാൽ മണിക്കൂറും. അങ്ങനെ ഇതാ നമ്മൾ കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സായിട്ട് മാങ്ങ, അതേപോലെ തന്നെ ഓറഞ്ച്, ആപ്പിള്, പിന്നെ ജ്യൂസ് ഐറ്റംസ്, തണ്ണിമത്തന്, മാങ്ങ ജ്യൂസ്, പിന്നെ നമ്മുടെ എന്നുള്ളത് പോലെ തന്നെ നാരങ്ങ വെള്ളം. പിന്നെ നോമ്പ് തുറ സമയത്ത് ഫസ്റ്റ് ഈത്തപ്പഴം കഴിച്ചിട്ട് പിന്നെ പച്ചവെള്ളമാണ് കേട്ടോ കുടിക്കുക. അതാണ് ഒന്നും കൂടെ നമ്മുടെ ശരീരത്തിന് നല്ലത്. അപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ വേഗം തന്നെ നോമ്പ് തുറക്കണ ഈത്തപ്പഴം കഴിച്ച് കഴിഞ്ഞാൽ വേഗം നാരങ്ങ വെള്ളം കുടിക്കുക കേട്ടോ. അത് നമ്മുടെ വയറിന് കേടാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നമ്മൾ നാരങ്ങ വെള്ളം ഒഴിവാക്കിയിട്ടല്ല, പച്ചവെള്ളം കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ദാഹം അകറ്റാനായിട്ട് നമ്മുടെ നാരങ്ങ വെള്ളം കുടിക്കും കേട്ടോ. അപ്പം ഷാനയ്ക്കും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം ഇത്തിരി ക്ഷീണം ഉണ്ടെങ്കിലും പിന്നെ ആള് ഉഷാറാണ് കേട്ടോ. അപ്പം ആൾക്ക് എന്തായാലും 2 നോമ്പേ പോയിട്ടുള്ളൂ. അപ്പം എന്തായാലും ഇനി അങ്ങോട്ടുള്ള നോമ്പുകളൊക്കെ നോക്കാനുള്ള ആരോഗ്യം ആയുസ്സൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ കേട്ടോ. പിന്നെ അപ്പം നിങ്ങളുടെ നോമ്പും കാര്യങ്ങളും എന്താണ്, നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ എന്താണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നത്തെയും പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.